ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു പ്രായത്തിൽ നിങ്ങൾ ഒരു പതിനഞ്ചോ പതിനേഴോ വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിട്ടുണ്ടോ? അങ്ങനെ ഇരിക്കെ നിങ്ങൾ ആ കുട്ടിയുമായി ഒരു കല്യാണത്തിനോ അതല്ല എങ്കിൽ ഒരു പാർട്ടിക്കോ മറ്റോ കണ്ടുമുട്ടുന്ന സമയത്ത് കുറച്ച് നേരം ഒറ്റയ്ക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു റൂമിലോ മറ്റോ പോയിരുന്നിട്ടുണ്ടോ? അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾ പോലീസോ അതല്ലെങ്കിൽ നാട്ടുകാരോ പിടിച്ച് നിങ്ങൾ പോലീസിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ, അതല്ല എങ്കിൽ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് കുറച്ച് നിയമപരമായിട്ടുള്ള കഴിവോ അതല്ല എങ്കിൽ ഒരു അഡ്വക്കേറ്റോ പോലീസുകാരനോ ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ ആരെങ്കിലുമൊക്കെ ആ പെൺകുട്ടിയുടെ ബന്ധുക്കളുണ്ടെങ്കിൽ നിങ്ങളെ ഒരിക്കലും പുറത്ത് വരാനാകാത്ത രീതിയിൽ ജയിലടക്കാൻ പറ്റുന്ന നിയമം നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട് എന്ന് നിങ്ങൾക്കറിയുമോ? അതെ, അതായത് നമ്മളൊരു പത്ത് ഇരുപത് വയസ്സുള്ളൊരു ആൺകുട്ടി പതിനേഴ് വയസ്സുള്ളൊരു പെൺകുട്ടിയുമായിട്ട് പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങളൊരു സ്വകാര്യമായിട്ടൊരു മുറിയിൽ ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങൾ സെക്സ് ചെയ്തു എന്നുള്ളതാണ് പൊതുജന അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ജയിലിൽ പോകേണ്ടി വരും. ജയിലിൽ പോകുക എന്ന് പറഞ്ഞാൽ പതിനാല് വർഷത്തോളം നിങ്ങൾ ജയിലിൽ ഇരിക്കേണ്ടി വരും. ചിന്തിച്ചിട്ട് പോലും കാണാത്ത രീതിയിലുള്ളൊരു സിറ്റുവേഷൻ ആണല്ലോ അത്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്ന മൂവി സജഷൻസിലെ നമ്മുടെ എപ്പിസോഡ് നമ്പർ ത്രീ കോർട്ട് എന്ന മൂവിയാണ്, സ്റ്റേറ്റ് വേഴ്സസ് നോബഡി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് എടുക്കാം.